അൽഹംദുലില്ലാ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വകഫാ ബില്ലാഹി ഷഹീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ദലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅ്മാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂഇ വഅഖദ്നല്ലദീന ളലമൂ ബിഅദാബിൻ ബഈസിൻ ബിമാ കാനൂ യഫ്സുഖൂൻ. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിൻ്റെയും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നിയമനിർദ്ദേശങ്ങളെ പരിപൂർണമായും കൊണ്ടും പാലിച്ചുകൊണ്ട് അതിന് കീഴ്പ്പെട്ടുകൊണ്ട് മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നോടും നിങ്ങളോടുമായി വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുന്നു. നമ്മളൊക്കെ അതിനൊക്കെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പരലോകത്തെ മഹത്തായ പ്രതിഫലം ആഗ്രഹിക്കുന്നു എന്നതോടൊപ്പം തന്നെ നാം ആരെ സഹായിക്കുന്നുവോ അയാൾക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഒരു സന്തോഷം, അതേപോലെ തന്നെ ഒരു സമാധാനം, അയാളുടെ വേദനകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊരു മോചനം, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഒരു വീടില്ലാത്തവന് വീടുണ്ടാക്കി താക്കോല് കൈമാറുമ്പോൾ അയാൾക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും. ഒരു അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിയ ഒരാൾക്ക് മരുന്ന് ലഭിച്ച് രോഗം മാറുമ്പോൾ അയാൾക്ക് ആ രോഗം മാറാൻ കാരണക്കാരനായവനോട് എത്ര നന്ദിയും സന്തോഷവും ഉണ്ടാകും. എന്നാൽ സഹോദരങ്ങളെ, ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇഹ്സാൻ, ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനം എന്നത് ഒരാൾക്കൊരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കുക, ഒരാളെ ഒരു തിന്മയിൽ നിന്ന് തടുക്കുക എന്നുള്ളത്. അതിനെയും പണ്ഡിതന്മാർ ഇഹ്സാൻ എന്നാണ് പറഞ്ഞത്. നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായമാണ് എന്തെങ്കിലും ഒരു നന്മ ഒരു വ്യക്തിയിൽ നമ്മളെ കൊണ്ടുണ്ടാവുക. അയാളുടെ എന്തെങ്കിലും ഒരു തെറ്റായ പ്രവർത്തനം നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ സമീപനം കൊണ്ടോ അത് അയാൾ ഒഴിവാക്കാൻ തയ്യാറാവുക. അതുകൊണ്ടുണ്ടാകുന്ന മാറ്റം വലുതാണ്. ഒരുപക്ഷെ ഒരു മദ്യപാനിയായ സുഹൃത്തിന്റെ കുടുംബത്തെ അയാൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവർക്കൊരു റേഷൻ വാങ്ങിക്കൊടുക്കാനും മരുന്ന് വാങ്ങിക്കൊടുക്കാനും പണമുള്ള നമ്മളിൽ ഒരാൾക്ക് സാധിച്ചേക്കാം. എന്നാൽ അയാളെ മദ്യപാനമെന്ന തിന്മയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുമ്പോൾ അയാളിലൂടെ ആ കുടുംബത്തിന് കിട്ടുന്ന മാറ്റം അല്ലെങ്കിൽ നേട്ടം അത് നാം കൊടുക്കുന്ന കേവലം ചില സംഭാവനകളെ കൊണ്ടോ അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടോ ഉണ്ടാകുന്ന ഒന്നല്ല. ഒരു വ്യക്തിത്വം തന്നെ മാറാൻ ആ തിന്മ അവസാനിക്കുമ്പോൾ പറ്റും. അപ്പോ അദ്ദേഹത്തിന്റെ മദ്യപാനം കൊണ്ട് അശ്രദ്ധമായി പോയ കുടുംബത്തിന് സാമ്പത്തിക സഹായം ചെയ്യലാണോ ജീവകാരുണ്യം? അതോ ആ വ്യക്തിയെ തന്നെ അയാളുടെ കുടുംബത്തിനെ നശിപ്പിക്കാൻ കാരണമായ മദ്യത്തിൽ നിന്നും സ്നേഹത്തോടെ തോളിൽ തട്ടി വിളിച്ചു കൊണ്ടുവന്ന് മാറ്റിയെടുക്കലാണോ ഏറ്റവും? നമ്മുടെ മനസ്സ് തന്നെ പറയും അയാളെ ആ മദ്യത്തിൽ നിന്ന് തടുക്കലാണ് ഏറ്റവും നല്ല ജീവകാരുണ്യമെന്ന്. നമസ്കാരം എന്ന ഒരു ഗുണം 5 നേരം കൃത്യതയോടുകൂടെ ഒരാൾ നമസ്കരിക്കാൻ ആരംഭിച്ചാൽ ആ വ്യക്തി എല്ലാ തിന്മയിൽ നിന്നും മാറി നിൽക്കാൻ അത് മതിയാകും. അയാളുടെ ജീവിതം തന്നെ മാറാൻ നിസ്കാരം മതി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഉച്ചക്ക് നമ്മുടെ ബ്രേക്കിന്റെ സമയത്ത് പുറത്തിറങ്ങുമ്പോൾ എന്താടോ നീയൊക്കെ ഒരു മുസ്ലിം തന്നെയല്ലേ, നീ എൻ്റെ കൂടെ വാ, നമുക്ക് നിസ്കരിച്ച് വരിക എന്ന് പറഞ്ഞ് നിങ്ങൾ വിളിച്ച് അവിടുന്ന് പള്ളിയിലെത്തുന്നത് വരെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിസ്കരിക്കാൻ നിങ്ങൾക്ക് പ്രേരണയായ ഒരാശയത്തെ കൈമാറ്റം ചെയ്യുമ്പോൾ അയാൾ മരണം വരെ ഒരു നമസ്കരിക്കുന്നവനായാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന മാറ്റം, അയാൾക്ക് നാളെ പരലോകത്ത് ലഭിക്കുന്ന ലാഭം, അത് നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ അവന്റെ ചായയുടെ ഒരു കാശ് സ്നേഹപൂർവ്വം കൊടുക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണെന്ന് നമ്മുടെ മനസ്സ് തിരിച്ചറിയുമ്പോഴാണ് ഇത് ഏറ്റവും നല്ല ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന് നമുക്ക് മനസ്സിലാകും. ഒരു ജീവനുള്ള സമൂഹം അല്ലെങ്കിൽ ഒരു ജീവനുള്ള കുടുംബം, ഒരു ജീവനുള്ള വ്യക്തി എന്ന് പറയുന്നത് മറ്റുള്ള തിന്മകളോട് പ്രതികരിക്കാനും നന്മകൾക്ക് പ്രചോദനം നൽകാനും കഴിയുമ്പോൾ മാത്രമാണ് അവിടെ ഒരു സജീവമായ ജീവനുള്ള ഒരു സമൂഹം നിലനിൽക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കാര്യം നമ്മൾ അറിയണം, ഒരു നന്മയും നമ്മളിലേക്ക് എത്തിയിട്ടില്ല മറ്റൊരാളിലൂടെ അല്ലാതെ. ഉമ്മ പറഞ്ഞതാകാം, വാപ്പ പറഞ്ഞതാകാം, അല്ലെങ്കിൽ വല്ല പ്രഭാഷണങ്ങളിൽ നിന്നും കേട്ടതാകാം, അല്ലെങ്കിൽ സുഹൃത്ത് തന്ന ഒരു പ്രേരണയാകാം. അപ്പൊ നന്മകൾ മുഴുവൻ വരാൻ ആരെങ്കിലും അതിനെ വിതരണം ചെയ്യണം, അല്ലാതെ ഒരു നന്മയും ആർക്കും കിട്ടൂല. അതൊരു മാതൃകയിൽ നിന്നാവാം, ഒരു വാക്കിൽ നിന്നാവാം, ഒരു എഴുത്തിൽ നിന്നാവാം, ഒരു മെസ്സേജിൽ നിന്നാവാം, എന്താവട്ടെ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളത് ചെയ്യുന്നില്ലെങ്കിലോ നന്മകൾ ഇവിടെ പ്രചരിക്കപ്പെടുകയില്ല, തിന്മകൾ ഒരിക്കലും ഇവിടെ തടയപ്പെടുകയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, അവൻ വിശ്വാസിയാണെങ്കിൽ ഈ നല്ലത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു പ്രവർത്തനം എന്നത്. അപ്പോൾ ഇതിന് വളരെ വലിയ പ്രാധാന്യം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും നിസ്കരിക്കുന്ന പോലെ, നോമ്പ് നോൽക്കുന്ന പോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഈ നന്മ കൽപ്പിക്കലും അതേപോലെ തന്നെ തിന്മ വിരോധിക്കലും എന്നുള്ള കാര്യം. അപ്പോൾ മാത്രമാണ് ഒരു സമൂഹം നന്നാവുന്നത്. കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും നല്ലൊരു സമുദായമാണ്. ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു സമുദായമാണ് നിങ്ങൾ. എന്താണ് സമുദായം നല്ലതായത്? തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു. വതുഅ്മിനൂന ബില്ലാ, അല്ലാഹുവിൽ വിശ്വസിക്കുന്നു, നിസ്കരിക്കുന്നു, സകാത്ത് കൊടുക്കുന്നു, എല്ലാമുണ്ട്. അതിലെ ഒന്നാമതായി പറഞ്ഞ ഗുണം നല്ലത് കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുഹൃത്തുക്കളെ, കുറേ രംഗങ്ങളിൽ ഈ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് എന്താ അറിയോ? നമ്മുടെ വിശ്വാസങ്ങളെ ശുദ്ധീകരിക്കലാണ്.
കാരണം വിശ്വാസത്തിൽ തകരാറ് പറ്റിയാൽ പിന്നെ പരലോകത്തൊരു രക്ഷയില്ല. നമ്മളെ നിസ്കാരം നോമ്പൊന്നും സ്വീകരിക്കൂല. ഏറ്റവും പ്രധാനം വിശ്വാസമാണ്. അപ്പൊ ഈ വിശ്വാസം ക്രമേണ തെറ്റിപ്പോകും. ഇപ്പോൾ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ കയറിയത് എത്ര കുറച്ച് ആൾക്കാരാ സുഹൃത്തുക്കളെ. എന്നിട്ട് ഫസ്തബുത്താലിൽ ജൂദി പർവ്വതത്തിൽ ആ കപ്പൽ നിന്നു. പിന്നെ അതിന്നാണ് ലോകത്ത് മനുഷ്യന്മാരുണ്ടായതെന്നല്ലേ നമ്മൾ പറയണത്. അപ്പൊ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ആ നൂഹ് നബി അലൈഹിസ്സലാമിന് ശേഷം പിന്നെ ശിർക്ക് വന്നില്ലേ? അവരെ പ്രബോധനം ചെയ്യാനല്ലേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വന്നത്, മൂസ നബി അലൈഹി ഇസ്ലാം വന്നത് ഒക്കെ. അപ്പൊ ആളുകളിൽ വിശ്വാസപരമായ തകരാറുകൾ വന്നുകൊണ്ടിരിക്കും. വെറുതെ നമ്മൾ ചിന്തിച്ചാൽ മതി, ഈ ബഹുദൈവ വിശ്വാസികൾ അല്ലെങ്കിൽ മറ്റു ബിംബങ്ങളെയും മറ്റും ആരാധിക്കുന്ന ആളുകൾ തൗഹീദില്ലാത്ത ആളുകളാണ്. മുസ്ലിങ്ങളല്ലാത്ത മറ്റെല്ലാ മതവിശ്വാസികളിലും ശിർക്കുണ്ട്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരോടൊപ്പം പിന്നെ ജീവിക്കുന്നവരെന്ന നിലക്ക് നമ്മൾ അറിയാതെ അത് നമ്മളിലേക്ക് വന്നു ചേരും. നമ്മളെവിടെ ചിന്തിക്കുമ്പോഴും അത്തരം ചില കർമ്മങ്ങൾ നമ്മളിലേക്ക് വരുന്ന പോലെ തോന്നും. നമ്മൾ വീടുണ്ടാക്കുമ്പോഴും ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ, അവിടെ അടുക്കള വേണോ, ഇവിടെ അടുക്കളാണോ ചോദിക്കണം. എന്തുകൊണ്ടാണ്? അത് ഇസ്ലാമിലൊരു മര്യാദയല്ല, പക്ഷെ അത് എവിടുന്നോ കിട്ടിയതാണ്. ഒരു വീട് കൂടിയിരിക്കുന്ന സമയത്ത് എന്തിനാ പാല് കാച്ചുന്നത്? നമ്മൾ മാത്രമല്ലല്ലോ കാച്ചുന്നത്, എല്ലാ മതസമുദായങ്ങളും ചെയ്യുന്നു. എല്ലാം പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. ഒരു കടയിൽ ചെന്നാൽ അവിടെ ഒരു പിന്നെ മഞ്ഞ തകിട് കാണുന്നു, അതൊരു മുസ്ലിം കടയിൽ മാത്രമേ എല്ലായിടത്തും കാണുന്നു. ഇസ്ലാമിലില്ലാത്ത ശിർക്കുകളും ബിദ്അത്തുകളും ഇവിടെ എല്ലാ മതങ്ങളിലും സർവ്വസാധാരണമാണ്. ഒരു ഏലസ് വാങ്ങിക്കൊടുക്കുന്ന, ഏലസ് ഒരാൾക്ക് കൊടുക്കുന്ന ഒരാൾ, ഒരു പുരോഹിതൻ, അതേത് മതത്തിന്റെ പുരോഹിതനാകട്ടെ, അവരെല്ലാം ഹോൾസെയിലായി ഏലസ് വാങ്ങുന്നത് ഒരേ കടയിൽ നിന്നാണ്. എല്ലാ മതസ്ഥരും ഏലസ് വാങ്ങുന്നത് ഒരേ കടയിൽ നിന്നാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അതിവിടെ പൊതുവായി ഉപയോഗിക്കപ്പെടുന്ന വസ്തുക്കളാണ്. ഇസ്ലാം സവിശേഷമായ തൗഹീദിന്റെ മതമാണ്, അതിലിതൊന്നുമില്ല. അതെന്തുകൊണ്ടാണ് ഇതൊക്കെ വന്നത്? ആരും മിണ്ടാതിരുന്നാൽ നമ്മുടെ വിശ്വാസങ്ങൾ ഇല്ലാതെയാകും, ഇസ്ലാമിന്റെ തനിമ നഷ്ടപ്പെട്ടു പോകും, ഈ തൗഹീദിന്റെ മർമ്മം ജനങ്ങൾ അറിയാതെ പോകും. അതുകൊണ്ട് വിശ്വാസത്തിന്റെ ശുദ്ധീകരണം ഒരു സമൂഹത്തിൽ നടക്കണമെങ്കിൽ എപ്പോഴും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. എവിടെയെങ്കിലും ഒരു തകരാറ് കാണുമ്പോൾ, കയ്യിലിങ്ങനെ ഒരു കെട്ട് കാണുമ്പോൾ, എന്താ കയ്യും ഒരു നൂല്, ഒരു കറുത്ത നൂലെന്താ കയ്യുമേ എന്നൊരു ചോദ്യം ഒരാൾ ചോദിക്കുമ്പോൾ, എന്താ പാടില്ലേ, പാടില്ലെന്ന് പറഞ്ഞു നോക്കൂ നിങ്ങൾ, അയാളത് പൊട്ടിച്ച് കളയും. മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റക. അത് എപ്പോഴേ ഉണ്ടാവുള്ളൂ? ഒരാൾ പറയുമ്പോഴേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ, ഭൂരിപക്ഷം ആളുകളും വിശ്വസിച്ചത് ശിർക്കോട് കൂടെയാകുന്നു. എന്തുകൊണ്ടാ? ശിർക്ക് സ്വാഭാവികമായി വരും. വെറുതെ വരിക തിന്മ മാത്രമേ ഉള്ളൂ, നന്മ വെറുതെ വരില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ നിങ്ങളെ കുടുംബത്തിൽ ഒരു നല്ലതിനും അവസരം നിങ്ങളെ കുട്ടിയെ കൊടുക്കണില്ലെങ്കിൽ ഒരു നന്മയും അവരിലേക്ക് കയറി വരൂല. എന്നാൽ അത് എല്ലാ തോന്നിയാസങ്ങളിലും അവർ പോവുകയും ചെയ്യും. തോന്നിയാസം പഠിപ്പിക്കാൻ ഇവിടെ ആള് വേണ്ട, നല്ലത് പഠിപ്പിക്കാനേ ആള് വേണ്ടതുള്ളൂ. നല്ലത് പറഞ്ഞു കൊടുക്കാനും തെറ്റ് തിരുത്തി കൊടുക്കാനും ഉണ്ടെങ്കിൽ ഹിഫ്ളുൽ അഖീദ, നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിൽ നന്മ കൽപ്പിക്കുന്നതിനും തിന്മ വിരോധിക്കുന്നതിനും വലിയ പങ്കുണ്ട്.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ തമ്മിലൊരു ബന്ധമില്ലേ സുഹൃത്തുക്കളെ? ഔലിയാ ബഅ്ലുഹും ലിബഅ്ദ്. എങ്ങനെയാണ് ആ ബന്ധമുണ്ടാവുക? ഇപ്പൊ നമ്മളൊരു കൂട്ടായ്മയായി അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചു ചേർന്ന് എന്തെങ്കിലും കാര്യം ചെയ്യുക, എന്തിനു വേണ്ടിയാണ്? ദീനിനു വേണ്ടിയാണ് ചെയ്യുക. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ലുഹും ഔലിയാഉ ബഅ്ദ്. വിശ്വാസികളും വിശ്വാസിനികളും പരസ്പരം രക്ഷാധികാരികളാണ്. എങ്ങനെയാണ്? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. അവർ നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു. അപ്പൊ നമ്മൾ തമ്മിലുള്ള ആത്മബന്ധം എന്താണ്? നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. സുഹൃത്തുക്കളെ, ഒപ്പം എത്രയോ കാലം നടന്നിട്ടും ഒന്നും പറഞ്ഞു കൊടുക്കില്ല. നമ്മളൊക്കെ പല സുഹൃത്തുക്കൾ മരണപ്പെട്ടു പോണില്ലേ? നമ്മുടെ മാതാപിതാക്കളൊക്കെ അതൊക്കെ മരിച്ചവരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നിസ്കരിക്കണ നമ്മളെ കൂടെ 10-20 കൊല്ലം തോളിൽ പിടിച്ച് നടന്നിട്ട് പള്ളിക്ക് പുറത്ത് നമ്മൾ നിസ്കരിക്കാൻ കയറുമ്പോൾ കാത്തു നിൽക്കുമ്പോൾ അവനോട് എപ്പോഴെങ്കിലും ഒന്ന് സുഹൃത്തെ നിസ്കരിക്ക്, കാഫിറായി മരിച്ചു പോകും എന്ന് നാവെടുത്തു പറയാൻ നമ്മൾ ഒരു വാചകത്തിന് തയ്യാറാകാത്തോണ്ടാ അവൻ നിസ്കരിക്കാതെ മരിച്ചു പോയത്. അറിയോ സുഹൃത്തുക്കളെ? ആ വിളി കൊണ്ട് മാത്രം നമസ്കാരം ചെയ്ത എത്രയോ ആളുകളുണ്ട്. അൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ഔലിയാഉ ബഅ്ലുഹും ലിബഅ്ദ്. അവർ പരസ്പരം ആത്മമിത്രങ്ങളാണ്. എങ്ങനെ ആത്മമിത്രാകണത്? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കും, തിന്മ വിരോധിക്കും. വയുഖീമുസ്സലാത്ത വയൂതൂന സകാത്ത്. നിസ്കരിക്കും, സകാത്ത് കൊടുക്കും. നിസ്കരിക്കും, സക്കാത്ത് കൊടുക്കും നമ്മൾ ചെയ്യില്ല സുഹൃത്തുക്കളെ? അതേപോലെ ഒരു പ്രവൃത്തിയാണ് നന്മ കൽപ്പിക്കൽ. തെറ്റിദ്ധാരണ, എനിക്കിനി വിവരമില്ലല്ലോ, ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഞാൻ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം പഠിച്ചില്ലേ? അതിൻ്റെ വിവരം ചോദിച്ചറിഞ്ഞില്ലേ? നമ്മൾ ചെയ്യുന്ന അമല് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് പഠിച്ചോനെ പിന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല സുഹൃത്തുക്കളെ. ഓനെ എവിടെയാണോ ഇൽമുള്ളത്, എവിടെയാണോ പണ്ഡിതുള്ളത്, അവൻ അവിടെ പൊയ്ക്കോളും. ഓൻ്റെ കാര്യത്തിൽ ആരും ബേജാറാവണം. ഒരു പഠിക്കണം എന്നുള്ള ബോധം ഉള്ളിലുണ്ടോ, അവൻ തെരഞ്ഞു പോയിക്കോളും. പക്ഷേ ഈ നിസ്കരിക്കാത്തോലെയും നോമ്പ് നിൽക്കാത്തോലെയും അതേപോലെ ഈ കള്ളുടിച്ചടക്കുന്ന ആൾക്കാരെയൊക്കെ ആരാ, ഏത് പണ്ഡിതനാ തെരഞ്ഞു വരെ സുഹൃത്ത്? ആരും തെരഞ്ഞു വരില്ല. ഒപ്പം നടക്കണോലെന്നെ അതിനെ മാറ്റിയെങ്കിൽ മാത്രമേ ആ സുഹൃത്ത് മാറൂ. അതല്ലാതെ അയാൾ ഒരു ആലിമിൻ്റെ സദസ്സിലും എത്തൂല, ഒരു പള്ളിക്കത്ത് ജുമായിലും അയാൾ കയറൂല. അയാൾ ആ നടത്തം മരിക്കുന്നത് വരെ അങ്ങനെ നടക്കും. അപ്പോൾ വിശ്വാസികൾ തമ്മിലുള്ള ആത്മബന്ധം നന്മ കൽപ്പിക്കുന്നതിലൂടെയും തിന്മ വിരോധിക്കുന്നതിലൂടെയുമാണ്. അത് മാത്രമല്ല സുഹൃത്തുക്കൾ, നമ്മൾ ആലോചിക്കണം. ഈ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ഫിർഔനെയും കൂട്ടക്കാരെയും നശിപ്പിച്ചതോടുകൂടെ പൊതുവായ ശിക്ഷകൾ അവസാനിച്ചു എന്ന് പറയപ്പെടുന്നു. പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ഒരു പൊതുവായ ശിക്ഷ ഇസ്ലാമിനെ നിഷേധിക്കുന്ന ആളുകൾക്കും പ്രവാചകന്റെ ശത്രുക്കൾക്കും ഇറക്കിയിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, പിൽക്കാലഘട്ടങ്ങളിൽ നൽകുന്ന ശിക്ഷയിൽ ഏറ്റവും പ്രധാനം കാര്യങ്ങൾ സമൂഹങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ്. ഓരോ ഗോത്രങ്ങളും വിഭാഗങ്ങളും വർഗങ്ങളും ഒക്കെ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചിട്ട് ലക്ഷങ്ങളും പതിനായിരങ്ങളും മരിച്ചു വീഴുക. അതാ പിന്നുണ്ടാകുന്ന ശിക്ഷ. ഇത്തരം അപകടങ്ങളിൽ നിന്നും ശിക്ഷകളിൽ നിന്നും അള്ളാഹ് ആരെ രക്ഷിക്കുന്നാണ് ഖുർആൻ പറഞ്ഞ കാര്യങ്ങൾ.
അവർക്ക് ഉത്ബോധിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അവർ മറന്നുപോയപ്പോൾ, ആരും പറഞ്ഞു കൊടുക്കാനില്ലാത്തപ്പോൾ എന്ത് ചെയ്തു നിങ്ങൾ? അവർ തിന്മകളുടെ ഭാഗവാക്കായി, നന്മകൾ അവർ മറന്നുപോയി, ഉത്ബോധനങ്ങൾ ഇല്ലാതെ പോയി. അപ്പൊ എന്ത് ചെയ്തു? അൻജൈനല്ലദീന യൻഹൗന അനിസ്സൂഅ്, തിന്മ വിരോധിച്ചവരെ ഞാൻ രക്ഷപ്പെടുത്തി. വഅഖദ്നല്ലദീന ളലമൂ ബിഅദാബിൻ ബഈസിൻ ബിമാ കാനൂ യഫ്സുഖൂൻ, അക്രമം പ്രവർത്തിച്ച ആളുകൾക്ക് വളരെ മോശമായ ശിക്ഷ നാം ബാധിപ്പിക്കുകയും ചെയ്തു എന്നാണ്. സുഹൃത്തുക്കൾ, ഇത് വല്ലാത്തൊരു നിർഭയത്വമാണ് നമുക്ക് നൽകുന്നത്. അതായത് നന്മയ്ക്ക് വേണ്ടി പോരാടുകയും തിന്മയെ വിരോധിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹു ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും. അങ്ങനത്തെ നാടുകൾക്ക് അള്ളാഹു കാവൽ നൽകും. അവർക്ക് രക്ഷപ്പെടാൻ അള്ളാഹു പ്രത്യേക വഴിയൊരുക്കും. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതരാകാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിയുന്ന പോലെ നന്മ പറയാനും നന്മ പ്രബോധനം ചെയ്യാനും നമ്മൾ ശ്രമിക്കാം. കാരണം എന്താ, തിന്മകളെ അത്രയും ബുദ്ധിപരമായിട്ടാണ് തിന്മകളെ സമൂഹത്തിൽ വ്യാപിപ്പിക്കുന്നത്. നന്മയുടെ പ്രബോധനങ്ങളെക്കാളും എത്രയോ ഇരട്ടി ശക്തമായി തിന്മ ഇപ്പോൾ ഡേറ്റിംഗ് എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്. എന്താണത്? നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ എന്ത് ചെയ്യുക, ഒരു പെൺകുട്ടിക്ക് ഒരാൺകുട്ടിനെ കണ്ടുപിടിക്കാൻ, ഒരാൺകുട്ടിക്ക് ഒരു പെൺകുട്ടിനെ കണ്ടുപിടിക്കാൻ പണ്ട് യാദൃച്ഛികമായി കണ്ടുമുട്ടുകയാണ് ചെയ്തിരുന്നത്, സ്കൂളിൻ്റെ വരാന്തിന്നോ കോളേജിൻ്റെ ഗേറ്റിംഗ് എന്നൊക്കെ. ഇപ്പം അങ്ങനെയല്ല. എനിക്കൊരാളെ വേണം എന്ന് നിങ്ങളുടെ പ്രായപൂർത്തിയായ പെൺകുട്ടിക്ക് തോന്നിയാൽ ആപ്പിൽ കയറിയാൽ ഫോണിൽ തിരഞ്ഞാൽ ധാരാളം പയ്യന്മാരുടെ അഡ്രസ്സുകളും ഫോട്ടോസും കിട്ടും. അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുക, എന്നിട്ട് അവൾ പറയുന്ന സ്ഥലത്തേക്ക് അവൾ വരാൻ പറയുക. ഇതൊക്കെ കഥകളല്ല സുഹൃത്തുക്കളെ. ഈ രൂപത്തിൽ തിരഞ്ഞെടുക്കുന്നവരുമായി എല്ലാ അവിഹിത ബന്ധങ്ങൾക്കും പിന്നീട് അവർ തയ്യാറാകുന്നു. അത് കഴിഞ്ഞ് അവർ പിരിയുന്നു. തികച്ചും അപരിചിതരായവരെ ജീവിതത്തിലേക്ക് ചേർത്ത് അല്പം തോന്നിയാസങ്ങളും വ്യഭിചാരങ്ങളും നടത്തി വേർപിരിയുന്ന ഏറ്റവും അപകടകരമായ പ്രവണത പിന്നെ ഫോൺ വഴിയാണ് നടക്കുന്നത്. തിന്മകളെ ഇത്രയും അധികം ഹോൾസെയിലായി മാർക്കറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നമ്മൾ ഇനിയും നടന്നാൽ സുഹൃത്തുക്കളെ, ഈ നാടിനെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റൂല. എല്ലാവരും കൂട്ടായി, പണമുള്ളവൻ പണം കൊടുത്ത്, കഴിവുള്ളവൻ കഴിവുപയോഗിച്ച്, സംസാരിക്കാൻ കഴിയുന്നവൻ സംസാരിച്ച്, ആസൂത്രണം ചെയ്യുമ്പോൾ ആസൂത്രണം ചെയ്ത് ഒരു തിന്മക്കെതിരെ എന്തെങ്കിലും വിരലനക്കാൻ, ഒരു നന്മയെ പ്രചരിപ്പിക്കാൻ കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത്ത് ലിന്നാസ്, നമ്മളെ അതിനു വേണ്ടിയാണ് അള്ളാഹു നിശ്ചയിച്ചത്. എന്താ നമ്മളെ പണി? തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ജോലി. ധാരാളം ഗുണങ്ങളുണ്ട്. അശ്രദ്ധരെ ഉണർത്തുക. ഇപ്പൊ നോക്ക്, നിങ്ങൾ വെള്ളിയാഴ്ച നമ്മൾ ജുമാക്ക് വരുന്നു, ഇവിടുന്ന് കുറച്ച് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഒരാഴ്ച നമ്മളിങ്ങനെ ആ ദിവസങ്ങൾ കഴിഞ്ഞ് നമ്മളാ മനസ്സ് അശ്രദ്ധമായി ദുനിയാവുക്ക് ഇങ്ങനെ പോയി, ഫോണിലെ വേണ്ടാത്തടത്തൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ കാരണം പിന്നെ അടുത്ത വെള്ളിയാഴ്ച ഇങ്ങനെ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പടച്ചോനെക്കുറിച്ചും കേൾക്കുമ്പോൾ അപ്പം നമുക്കൊരു മാറ്റം ഉണ്ടാവും. നന്മ പറഞ്ഞുകൊണ്ടിരിക്കണം, തിന്മയെക്കുറിച്ച് താക്കീത് നൽകിക്കൊണ്ടിരിക്കണം. അപ്പോളേ ആളുകൾ തംബീഹുൽ ഗാഫിലീൻ, അശ്രദ്ധരെ ഉണർത്തുക, അതാണ് നന്മ പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ സുഹൃത്തിനോട് നമ്മൾ എന്താ സുഹൃത്തെ പിന്നെ ഇന്നിപ്പോൾ എന്താ ഇങ്ങനെ ഈ 8 മണിക്കാ എഴുന്നേൽക്കണമെന്ന് ചോദിക്കുമ്പോൾ അപ്പൊ സ്വാഭാവികമായും എന്ത് ചെയ്യും? ആ ചോദ്യം അവനെ മനസ്സിൽ തട്ടും. അവനൊരു തിന്മയിൽ നിന്ന് ഉണരാൻ, ഒരു നന്മയിലേക്ക് വരാൻ അവനെ പ്രേരിപ്പിക്കും. തൗഹീദു സഫിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ഐക്യം ഒക്കെ പണ്ഡിതന്മാർ പറഞ്ഞാണ്. ഇങ്ങനെ മുസ്ലിങ്ങൾ ഐക്യപ്പെടുക, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എല്ലാവരെയും ശരിയായ രൂപത്തിൽ പഠിപ്പിക്കപ്പെടുമ്പോൾ എല്ലാവരും ഒരേ ആദർശക്കാരാവും, ഒരേ ചിന്താഗതിക്കാരാവും. അപ്പോൾ എല്ലാവർക്കും ഒരു മനസ്സാവും. അങ്ങനെ ഉണ്ടാവുള്ളൂ. എല്ലാവരും ദീന്റെ കാര്യങ്ങൾ അടിസ്ഥാനപരമായി പഠിക്കാതിരുന്നാലോ ഓരോരുത്തരും അവനവൻ്റെ ചിന്താഗതികൾക്കനുസരിച്ച് കൊണ്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നതാണ്. എന്തെല്ലാം ഗുണങ്ങളെക്കുറിച്ചാണ്. പിന്നെ നോക്ക് സുഹൃത്തുക്കളെ, അതിലേറെ പ്രധാനം ഏറ്റവും അധികം കൂലി കിട്ടുന്ന ഒരു പ്രവൃത്തി അതാരെങ്കിൽ ഈ പ്രവൃത്തിയാണ്. അംറും ബിൽ മഅറൂഫ്, അത് സ്വദഖത്തുൻ, അത് സ്വദഖയാകുന്നു എന്നാണ്. അംറും ബിൽ മഅറൂഫ് സ്വദഖയാണ്, അതിൻ്റെ പ്രതിഫലം എത്രയോ വലുതാണെന്നാണ്. ഫിത്നത്തു റജ്ലി ഫി അഹ്ലിഹി വമാലിഹി വലദിഹി വജാരിഹി തുകഫിറുഹ സ്വലാ വസ്സദഖ വൽ അംറു ബിൽ മഅറൂഫ് വന്നഹിൽ മുൻകർ. എന്താണ് ഒരു മനുഷ്യന്റെ കുടുംബത്തിലും വീട്ടിലും അവൻ്റെ സ്വത്തിലൊക്കെ ഉണ്ടാകുന്ന എല്ലാ പരീക്ഷണങ്ങളിൽ എല്ലാ ബുദ്ധിമുട്ടുകളെയും നീക്കിക്കളയാൻ എന്തിന് പറ്റുത്തരെ അറിയോ? നമ്മുടെ നിസ്കാരത്തിനും സ്വതക്കും അതേപോലെ തന്നെ നന്മ കൽപ്പിക്കുന്നതിനും തിന്മ വിരോധിക്കുന്നതിനും പറ്റും. ഫവല്ലാഹി, അല്ലാഹുവാണ് സത്യം, ലഅൻ യുഹ്ദല്ലാഹു ബിക ലിഅൻ യഹ്ദി അല്ലാഹു ബിക റജുലൻ, ഒരാളെ നിന്നെ കൊണ്ട് അള്ളാഹു ഒരാളെ സന്മാർഗത്തിലാക്കുകയാണെങ്കിൽ അത് ഖൈറുൻ ലക മിൻ അൻ യകുന ലക ഹുംറിൻ നഅം, ഒരു ചുവന്ന ഒട്ടകത്തിനേക്കാളും നിനക്ക് ഏറ്റവും ഉത്തമമാണെന്നാണ്. ദുനിയാവുള്ളത് മുഴുവൻ നിനക്ക് കിട്ടുന്നതിനേക്കാളും ഗുണമാണെന്ന്. അപ്പൊ സുഹൃത്തുക്കളെ, നിസ്കാരം നോമ്പൊക്കെ നമ്മൾ കൂലിട്ടാണ് ചെയ്യണത്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നതിനും വമ്പിച്ച പ്രതിഫലങ്ങളാണ് പറയണത്. ഒരു നന്മ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അത് പലരോടും പലരും പറഞ്ഞ് ധാരാളക്കണക്കിന് ആളുകൾക്ക് അത് കിട്ടുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഹിതം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് ആലോചിക്കുക. അതുകൊണ്ട് നല്ല അവസരങ്ങളെയും നല്ല സമയങ്ങളെയും നമ്മൾ വിനിയോഗിക്കുക സുഹൃത്തുക്കളെ. ഈ ഖേദിക്കും, ഉറപ്പാണ്. ഈ നിഷ്ക്രിയമായി നിൽക്കുന്ന നമ്മൾ ഖേദിക്കും. പെട്ടെന്ന് അറ്റാക്ക് വന്ന് നമ്മുടെ സുഹൃത്ത് കുഴഞ്ഞു വീഴുമ്പോൾ നമ്മൾ ഓർക്കും, ഓ അവന് ഞാനൊന്ന് നിർബന്ധിച്ചിനെ അവൻ നിസ്കരിച്ചിരുന്നു, നാം നിസ്കാരക്കാരനായി മരിക്കാരെന്നല്ലോ അവന് എന്നെന്നെങ്കിലും ഒരിക്കൽ അവനെ ഓർക്കുമ്പോൾ, അവൻ്റെ കബറ് കാണുമ്പോൾ നമ്മൾ ഓർക്കും. അപ്പം പറയാൻ പറ്റുമോ കബർക്ക് സുഹൃത്തുക്കളെ? പറയാൻ പറ്റില്ല. അതൊപ്പം നടക്കുമ്പോൾ തന്നെ പറയണം, ഒപ്പം നടക്കുമ്പോൾ വിളിക്കണം. അത് പിന്നെ നമുക്ക് അവസരം കിട്ടൂല. നമ്മുടെ കുടുംബത്തോടും മക്കളോടും കുട്ടികളോടും ഒക്കെ പറയാൻ നമ്മൾ മാത്രമല്ല, പറയുന്നവൻ ഒരിക്കൽ നിങ്ങൾ സുഹൃത്തിനോട് പറഞ്ഞാൽ പിന്നെ നിങ്ങളിൽ എന്ത് തകരാറുണ്ടെങ്കിലും അവൻ ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ട് പറയുന്നവർക്ക് ഉത്തരവാദിത്തം. അതുകൊണ്ട് നമ്മൾ പറയുന്നവനാണെങ്കിൽ നാം സൂക്ഷ്മത പാലിച്ചിരിക്കും. അതാണ് ഈ നന്മ കൽപ്പിക്കുന്നതും തിന്മ വിരോധിക്കുന്ന ഗുണം സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഇന്നു മുതൽ ഈ വാക്കുകൾ കേട്ട നമ്മളെല്ലാവരും നമ്മുടെ കൂടെ ജീവിക്കുന്നവരോട് നമുക്ക് ബോധ്യമുള്ളത് പറയാൻ തുടങ്ങുക.
അത് ഒരു പുതിയ കാഴ്ചപ്പാടാണ്. കണക്കില്ലാത്ത പ്രതിഫലം ലഭിക്കുന്ന, ഈ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു കാര്യമായിരിക്കും അത്. അള്ളാഹു നമ്മളോട് കൽപ്പിച്ച നല്ല സമുദായം എന്ന നിലക്ക് നമ്മുടെ വിശേഷണമായി പറഞ്ഞ ആ ഒരു സ്വഭാവത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകും. അൽഹംദുലില്ലാ ഹംദൻ കതീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, സത്യത്തിൽ ഇത്രയും പുണ്യകരമായിട്ടുള്ള ഒരു കർമ്മം എന്തുകൊണ്ട് പലരുടെയും ജീവിതത്തിൽ വരുന്നില്ല? ഒരു വിശാലമായ മഹലിൽ 6000-മോ 7000-മോ 8000-മോ ഒക്കെ ആൾക്കാരുണ്ടാവും. അവിടെ ദീനിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഒരു പരിപാടി വെക്കാൻ, ഒരു വയല് വെക്കാനൊക്കെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ നോക്കിയാൽ ഒരു 3 ആള്, 2 ആള്, 4 ആളേ ഉണ്ടാവും. ബാക്കിയുള്ള ആളുകളൊക്കെ അതിൻ്റെ കേൾവിക്കാരും ആളുകളും മാത്രമായിരിക്കും. അതിനെ സഹായിക്കാനും വളരെ എണ്ണം. എന്തങ്ങനെയാ കാര്യം? അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വത്തവാ സൗബിൽ ഹക്കി വത്തവാ സൗബിസ്, നല്ലത് കൽപ്പിക്കണമെങ്കിൽ ക്ഷമ വേണം. നമ്മൾ ആളുകളുടെ വിമർശനങ്ങൾ കുറ്റപ്പെടുത്തുക. അതല്ലേ പ്രവാചകന്മാർ ഇത്ര വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. നമ്മൾ ആളുകളിൽ ഇടപെടാൻ തുടങ്ങുമ്പോൾ നമ്മൾ വിമർശിക്കപ്പെടാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ ഭാര്യൻ്റെ തട്ടം നോക്കിയിട്ട് പറയും, ഓ വലിയ ഉപദേശകൻ, അവൻ്റെ ഭാര്യൻ്റെ തട്ടം കണ്ടോ എന്ന് പറയും. നമ്മളെ കുട്ടികളെ നോക്കി പറയും. ഇടങ്ങേറ് തുടങ്ങൽ ഇത് പറഞ്ഞു തുടങ്ങുമ്പോഴാണ്. അതുകൊണ്ട് ആരും പറയില്ല. ക്ഷമയുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണത്. അത് പറയുമ്പോൾ നമ്മളത് ജീവിതത്തിൽ പകർത്തണം. സ്വാഭാവികമായി നമ്മളുടെ തിന്മകൾ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് സുഹൃത്തുക്കൾ, അതൊക്കെ സംഭവിക്കട്ടെ. നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ മാറാൻ പ്രചോദനമാകും. അതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു കാര്യവും സ്വാഭാവികമായി നമുക്ക് നാളെ വളരെ വലിയ പ്രതിഫലമാകും. ലോകത്ത് ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചവരെല്ലാം സത്യത്തിന് വേണ്ടി, തൗഹീദിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടിയാണ് മരിച്ചു പോണത്. നമ്മൾ രക്തസാക്ഷിത്വമില്ലെങ്കിലും ഒരു വിമർശനമെങ്കിലും ദീനിനു വേണ്ടി ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ സുഹൃത്തുക്കളെ, ആകാശഭൂമികളോളം വിശാലമായ ഒരു സ്വർഗം എങ്ങനെ നമുക്ക് അവകാശപ്പെടും? നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് ഒരു ചെറിയ ത്യാഗത്തിന് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നാട്ടിൽ നന്മയ്ക്ക് വേണ്ടി തിന്മയ്ക്കെതിരെ ഒരു ഇടപെടലിനെ കുറിച്ച് നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കണം. പ്രവാചകന്മാരുടെ അനന്തരമായി വന്ന പണ്ഡിതന്മാരും ദീൻ മനസ്സിലാക്കിയവരും നിർവഹിക്കേണ്ട ഒരു ദൗത്യമാണത്. നന്മ പ്രചരിപ്പിക്കുന്ന, തിന്മ തടയുന്ന കൂട്ടങ്ങളിലും സംഘങ്ങളിലും ഭാഗവാക്കാകാനും അത്തരം നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുവാനും അതിനെ സാമ്പത്തികമായും ശാരീരികമായും സഹായിക്കുവാനും കൂടെ നിൽക്കുവാനും നമ്മളെല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു, ഞങ്ങളിന്ന് വന്നുപോയ തെറ്റുകളെ, കുറ്റങ്ങളെ, പാപങ്ങളെ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഞങ്ങൾക്ക് നീക്കി തരണമേ റഹ്മാനെ. അള്ളാഹു, ഇതിൻ്റെ മഗ്ഫിറത്ത് കൊണ്ടും മർഹമത്ത് കൊണ്ടും നാളെ പരലോകത്ത് നരകത്തിൽ രക്ഷപ്പെടുകയും സ്വർഗം നേടുകയും ചെയ്യുന്നവരെ ഞങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണമേ റഹ്മാനെ. ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ കബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. രോഗം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന നമ്മുടെ ജുമാക്ക് വന്നിരുന്ന പലരും രോഗം കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് വീടുകളിലാണ്, അവിടെയൊക്കെ രോഗങ്ങളെ നീ ശിഫയാക്കി കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, തീക്ഷ്ണമായ തീവ്രമായ പരീക്ഷണങ്ങളിൽ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ നാഥ. നന്മകളിൽ ഉറച്ചു നിൽക്കുവാനും തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുവാനുമുള്ള മനക്കരുത്തും ഈമാനും ഞങ്ങൾക്ക് ഏവർക്കും പ്രദാനം ചെയ്യണമേ നാഥ. നീ കൽപ്പിച്ച നന്മകളെ കൽപ്പിക്കുവാനും തിന്മകളെ വിരോധിക്കുവാനുമുള്ള മാനസിക ശക്തിയും അറിവും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.